മാനന്തവാടി നഗരസഭയിൽ വ്യാപക ക്രമക്കേടുകൾ ലോക്കൽ ഫണ്ട് ഓഡിറ്റിൽ കണ്ടെത്തിയതായി C P I M Mananthavady area committee വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ലക്ഷങ്ങളുടെ അഴിമതിയും ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും കണ്ടെത്തിയതിനാൽ ഭരണസമിതി രാജിവെക്കണമെന്നും ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ധനകാര്യ പത്രികയുടെ പരിശോധന നടത്തിയപ്പോൾ വന്നത് വ്യാപക ക്രമക്കേടുകൾ. സി പി എം നഗരസഭയുടെ ഭൂരിഭാഗം പദ്ധതികളും നടപ്പിലാക്കിയത് ചട്ടങ്ങൾ പാലിക്കാതെയെന്നും ഇത് നഗരസഭയ്ക്ക് വലിയ നഷ്ടം വരുത്തിയതായും ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയതായി C P I M Mananthavady area committee വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പൂർണ്ണമായിട്ടും അഴിമതി നിറഞ്ഞതാണ് ഈ ഭരണം എന്നുള്ള ആക്ഷേപം പോയ വർഷം തന്നെ ഞങ്ങൾ ഉന്നയിച്ചതാണ്. കഴിഞ്ഞ വർഷം നഗരസഭയിലേക്ക് വാങ്ങിച്ച ലാപ്ടോപ്പുകൾ വിപണി വിലയേക്കാൾ നേരെ ഇരട്ടി വിലയ്ക്കാണ് വാങ്ങിയത് എന്ന് ഇന്ന് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെക്കുറെ ഇരുപത്തിയേഴ് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപ മാനന്തവാടിക്ക് നഗരസഭയ്ക്ക് നഷ്ടം വന്നിരിക്കുന്നു. ഈ തുക ബന്ധപ്പെട്ട ആ, ആളുകളിൽ നിന്നും തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്.
കോടിക്കണക്കിന് രൂപ തനത് വരുമാനമായുള്ള നഗരസഭയിലെ രജിസ്റ്ററുകളും പ്രതിമാസ സ്റ്റേറ്റ്മെന്റുകളും കൃത്യതയോടെ തയ്യാറാക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്തിട്ടില്ല എന്നതുൾപ്പെടെ ഓഫീസ് പ്രവർത്തനങ്ങൾ ചട്ടപ്രകാരം നടക്കുന്നില്ല എന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ വർഷം നഗരസഭ ലാപ്ടോപ്പ് വാങ്ങി നൽകിയതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾ പൂർണ്ണമായും ശരിവെക്കുന്നതാണ് ഓഡിറ്റ് റിപ്പോർട്ട്. മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് രൂപ വിലയുള്ള ലാപ്ടോപ്പ് അൻപത്തിയാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങിയതുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ ഓഡിറ്റ് റിപ്പോർട്ട് പേജ് നമ്പർ അൻപത്തിനാലിൽ വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴ് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയാണ് ഈ ഇനത്തിൽ മാത്രം തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും ഇവർ പറഞ്ഞു. News bureau, Mananthavady.